ഏറ്റവും വിജയകരമായി വേട്ടയാടുന്ന മൃഗം? ഓപ്ഷൻ എ സിംഹം, ബി പുലി, സി കാട്ടുനായ, ഡി കരടി. ഉത്തരം സി കാട്ടുനായ. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? ഓപ്ഷൻ എ എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ്, ബി പത്ത് മിനിറ്റ്, സി മൂന്ന് പോയിൻറ്റ് രണ്ട് സെക്കൻഡ്, ഡി ഒരു മണിക്കൂർ. ഉത്തരം എ എട്ട് പോയിൻറ്റ് രണ്ട് മിനിറ്റ്. വായനാറ്റത്തിന് ഏറ്റവും ഫലപ്രദമായ ഇല? ഓപ്ഷൻ എ വേപ്പ്, ബി പുതിന, സി മാവില, ഡി ചീര. ഉത്തരം ബി പുതിന. ഇടിമിന്നൽ ഏറ്റവുമധികം ഏൽക്കുന്ന മരം? ഓപ്ഷൻ എ കവുങ്ങ്, ബി പ്ലാവ്, സി ഓക്ക്, ഡി തേക്ക്. ഉത്തരം സി ഓക്ക്. ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉപയോഗിക്കുന്ന രാജ്യം? Option A America, B Japan, C China, D India. ഉത്തരം ഡി ഇന്ത്യ. ഏറ്റവും ആരോഗ്യപരമായ നടത്ത സമയം? ഓപ്ഷൻ എ രാത്രി, ബി ഉച്ചയ്ക്ക്, സി പ്രഭാതം, ഡി സന്ധ്യ. ഉത്തരം സി പ്രഭാതം. തുമ്പികൾ ലോകത്ത് ഏകദേശം എത്ര തരം ഉണ്ട്? ഓപ്ഷൻ എ അയ്യായിരം, ബി ആയിരം, സി പത്ത്, ഡി എഴുന്നൂറ്റി അൻപത്. ഉത്തരം എ അയ്യായിരം. പ്രെഷർ കുക്കറിൽ പാചകം ചെയ്താൽ ക്യാൻസറിന് സാധ്യത കൂടുതലുള്ള ഭക്ഷണം? ഓപ്ഷൻ എ ചോറ്, B chicken, C beef, D കടല. ഉത്തരം എ ചോറ്. പുകവലിയെ പോലെ ദോഷം ചെയ്യുന്ന ഭക്ഷണം? ഓപ്ഷൻ എ മഞ്ഞൾ, ബി മുളക്, സി ഉപ്പ്, ഡി പഞ്ചസാര. ഉത്തരം ഡി പഞ്ചസാര.